Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ അപൂർവമായി മാത്രം കാണാറുള്ള ഒരു ഗ്രഹചാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളിൽ അഥവാ ഗ്രഹങ്ങൾ ഓരോ രാശികളിലും സഞ്ചരിക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് കൂടുതൽ കാലയളവിൽ ഒരു രാശിയിൽ തന്നെ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ടുണ്ടാകാവുന്ന ഗ്രഹചാര ഫലങ്ങളെക്കുറിച്ചാണ്. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഗ്രഹം ശനിയാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷം നിൽക്കുന്നതുകൊണ്ട് ഈ സുദീർഘമായ 2.5 വർഷ കാലയളവിലും ശനിയെക്കൊണ്ട് ഗുണഫലങ്ങൾ കിട്ടുന്നവർക്ക് നല്ല സമയവും ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർക്ക് മോശം സമയവും അനുഭവിക്കേണ്ടതായി വരുന്നു. അതുകൊണ്ടാണല്ലോ ശനി 3 രാശികളിലായി സഞ്ചരിക്കുന്ന 7.5 വർഷക്കാലമായ 7.5 ശനിക്ക് ഇത്രയധികം പ്രാധാന്യം വരുന്നത്. ഈ അടുത്തടുത്ത 3 രാശികളായ ജന്മരാശിയിലും തൊട്ട് പിന്നിലത്തെയും മുന്നിലത്തെയും രാശികളിലും ശനി ദോഷഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ 7.5 വർഷക്കാലവും വളരെ കടുത്ത ദോഷഫലങ്ങൾ അങ്ങനെയുള്ളവർക്ക് അനുഭവിക്കേണ്ടതായി വരുന്നു. അടുത്തതായി ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ സമയം നിൽക്കുന്ന ഗ്രഹം രാഹുവും കേതുവുമാണ്. ഇവർ ഒരു രാശിയിൽ തന്നെ നിൽക്കുന്ന കാലയളവ് ശരാശരി 1.5 വർഷമാണ്. എന്നാൽ രാഹുകേതുക്കളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് വ്യാഴത്തിൻ്റെ ഗ്രഹചാര ഫലത്തിനാണ്. രാഹുകേതുക്കൾ തമോഗ്രഹങ്ങളായതിനാലും അവർക്ക് ഒരു രാശിയുടെയും ആധിപത്യം ഇല്ലാത്തതിനാലുമാകാം രാഹുകേതുക്കളെക്കാൾ ഗ്രഹചാര ഫലങ്ങളിൽ കൂടുതൽ പ്രാധാന്യം വ്യാഴത്തിന് കൊടുത്തിരിക്കുന്നത്. തന്നെയുമല്ല, വ്യാഴം ധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സന്താനങ്ങളുടെയും കാരകഗ്രഹമാണ്. ധനത്തെയും ധനലാഭം ഉൾപ്പെടെ മറ്റെല്ലാ ലാഭങ്ങളെയും ഭാഗ്യത്തെയും സന്താനങ്ങളെയും ചിന്തിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ജാതകത്തിലെ സ്ഥിതിയും ചാരവശാലുള്ള സ്ഥിതിയും വളരെ പ്രാധാന്യത്തോടെ പരിഗണിക്കുന്നു. അതിലുപരിയായി വ്യാഴം സർവേശ്വരകാരകനായ ഗ്രഹമാണ്. നമ്മുടെ ഈശ്വരാനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പല സുപ്രധാന കാര്യങ്ങളുടെയും കാരകത്വം വ്യാഴത്തിനായതിനാലാകാം രാഹുകേതുക്കളെക്കാൾ ഉപരിയായി വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിന് ഇത്രയധികം പ്രാധാന്യം വരുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വളരെ ചുരുങ്ങിയ കാലയളവ് മാത്രമേ സാധാരണയായി ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. അതിനാൽ അവയുടെ രാശിമാറ്റത്തിന് ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ അത്രയും പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഇങ്ങനെ വളരെ സുപ്രധാനങ്ങളായ രണ്ട് ഗ്രഹങ്ങൾ ഇനി പറയുവാൻ പോകുന്ന രണ്ട് രാശിക്കാർക്ക് വളരെ അനുകൂലങ്ങളായ ഭാവങ്ങളിലായി സഞ്ചരിക്കുവാൻ പോവുകയാണ്. ഇങ്ങനെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ സംഭവിക്കാറുള്ളൂ. സാധാരണയായി ഈ ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹം ഒരു രാശിക്കാർക്ക് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മറ്റേ ഗ്രഹം അനിഷ്ടഭാവത്തിലായാണ് സഞ്ചരിക്കാറുള്ളത്. അതിനാൽ തന്നെ ഇപ്രാവശ്യത്തെ രാശിമാറ്റത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഈ രണ്ട് ഗ്രഹങ്ങളിൽ ആദ്യത്തേത് ശനിയാണ്. ശനി 29/3/2025 രാത്രി 10:39 മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അടുത്ത ഗ്രഹം വ്യാഴമാണ്. വ്യാഴം 14/5/2025 രാത്രി 10:07 മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അതിനാൽ 14/5/2025 മുതൽ ഒരു വർഷത്തേക്ക് ഇനി പറയാൻ പോകുന്ന രണ്ട് രാശിക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതായത് സുവർണ കാലഘട്ടം. ഈ സമയം അനുകൂലമായ നക്ഷത്രദശാസമയം കൂടി വരുന്ന ഈ രണ്ട് രാശിക്കാർക്ക് ഇനി ഇത്ര നല്ലൊരു സമയം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ രാശിക്കാർ ഈ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ശനിയെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ ഈ ഒരു വർഷം കഴിഞ്ഞും അടുത്ത ശനിയുടെ രാശിമാറ്റം വരെ തുടർന്നും കിട്ടുന്നതാണ്. ഇതിൽ ആദ്യമായി വരുന്ന രാശിക്കാർ ഇടവം രാശിക്കാരാണ്. അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, makayiram നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് 29/3/2025 മുതൽ ശനി അതിൻ്റെ ഏറ്റവും ഇഷ്ടഭാവമായതും രാജയോഗത്തെ നൽകുന്നതുമായ 11-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. കൂറുവെച്ച് നോക്കുമ്പോൾ ഇടവക്കൂറിൻ്റെ ഭാഗ്യസ്ഥാനാധിപനും കർമ്മസ്ഥാനാധിപനുമാണ് ശനി. അതിനാൽ ഈ സമയം ഭാഗ്യാഭിവൃദ്ധിയും കർമ്മഗുണവും, അതായത് ജോലി കിട്ടുക, ജോലിയിൽ പ്രൊമോഷനും മറ്റും കിട്ടുക, വ്യാപാര വ്യവസായങ്ങളിൽ പുരോഗതി ഉണ്ടാകുക, പിതാവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള ധനഭാഗ്യാദികൾ സിദ്ധിക്കുക, കീർത്തി വർദ്ധിക്കുക എന്നിവയെല്ലാം ഫലത്തിൽ വരും. അതിനുശേഷം 14/5/2025 വ്യാഴം ഇടവം രാശിക്കാരുടെ ധനരാശിയായ മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. രണ്ടാം ഭാവം വ്യാഴത്തിന് ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ ഒന്നാണ്. തന്നെയുമല്ല, ധനകാരകൻ ധനഭാവത്തിലേക്ക് മാറുന്നത് ധനവരവിനെ പുഷ്ടിപ്പെടുത്തും. ഇടവം രാശിക്കാരുടെ ലാഭസ്ഥാനാധിപൻ അഥവാ 11-ാം ഭാവാധിപൻ കൂടിയാണ് വ്യാഴം. അതിനാൽ ലാഭസ്ഥാനാധിപൻ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം പല പ്രകാരണയുള്ള ധനലാഭം സിദ്ധിക്കുന്ന സമയമായിരിക്കും. ഇതിൽ പറയുന്ന ഭാവങ്ങൾ ചന്ദ്രരാശിയെ അഥവാ കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഇതിന് ജാതകത്തിലെ ലഗ്നാലുള്ള ലാഭസ്ഥാനവുമായോ ധനസ്ഥാനവുമായോ ബന്ധമില്ല. ചാരഫലങ്ങളെ ചിന്തിക്കുമ്പോൾ ചന്ദ്രസ്ഥിത രാശി അഥവാ നമ്മുടെ കൂറിനെ അടിസ്ഥാനമാക്കിയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ കൂറിൻ്റെ ഏതേത് ഭാവത്തിലായിട്ടാണ് നവഗ്രഹങ്ങൾ ഇപ്പോൾ അഥവാ ചാരവശാൽ സഞ്ചരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഗ്രഹചാര ഫലങ്ങളിൽ പറയുന്നത്. ഇതിന് ജാതകത്തിലെ ലഗ്നം തൊട്ട് എണ്ണുമ്പോഴുള്ള ഭാവങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഇനി ജാതകത്തിൽ ലഗ്നത്തിനേക്കാൾ ബലം ചന്ദ്രനാണെങ്കിൽ ചന്ദ്രസ്ഥിത രാശി അഥവാ കൂറ് വെച്ചാണ് ജാതകഫലങ്ങൾ കൂടുതലായി ചിന്തിക്കേണ്ടതും അനുഭവത്തിൽ വരുന്നതും. അപ്പോൾ 14/5/2025 മുതൽ സുപ്രധാന ഗ്രഹങ്ങളായ വ്യാഴവും ശനിയും ഇടവം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ കൂറിൽ ജനിച്ചവർക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങളെ കൂടാതെ പല പ്രകാരേണയുള്ള ധനലാഭം സിദ്ധിക്കുകയും ധാന്യലാഭം സിദ്ധിക്കുകയും സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇവർക്ക് ഈ സമയം കുടുംബത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ സിദ്ധിക്കുകയും ശത്രുക്കളുടെ മേൽ വിജയം ഉണ്ടാവുകയും വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം സിദ്ധിക്കുകയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യും. ഇവരുടെ ഭാര്യ അഥവാ ഭർത്താവിന് സൗഖ്യവും വാക്ശുദ്ധിയും ജനങ്ങളുടെ ഇടയിൽ മതിപ്പും ഫലമാകുന്നു. കൃഷി ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ വിളവുകൾ കിട്ടുന്നതിനും അതുവഴിയുള്ള ധനലാഭത്തിനും സാധ്യതയുണ്ട്. കന്നുകാലി വളർത്തലും മറ്റും തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാകുന്നതിനും മികച്ച സാമ്പത്തിക നേട്ടത്തിനും സാഹചര്യമുണ്ട്. ഇവർക്ക് ഈ സമയം നല്ല ഐശ്വര്യത്തോടും പ്രതാപത്തോടും കൂടി ജീവിക്കാനുള്ള അവസരമുണ്ടാകും. രണ്ടാമതായി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശനി ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്കും വ്യാഴം ഭാഗ്യഭാവമായ ഒമ്പതാം ഭാവത്തിലേക്കും മാറുന്നതിനാൽ അവർക്കും മേൽപ്പറഞ്ഞ ഫലങ്ങളൊക്കെ തന്നെ അനുഭവത്തിൽ വരും. മേൽപ്പറഞ്ഞ ഫലങ്ങളെ കൂടാതെ ഇവർക്ക് പെട്ടെന്നുള്ള രോഗശാന്തിയും ആരോഗ്യവും ഉണ്ടാകും. മത്സര പരീക്ഷകളിലും കോടതി വ്യവഹാരങ്ങളിലും വിജയം വരിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും പിതൃതുല്യരായവരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കളത്ര സന്താന സൗഖ്യവും അനുഭവത്തിൽ വരും. ദൈവികമായതും ധർമ്മപരമായതുമായ കാര്യങ്ങൾ നടത്തിക്കുകയും തീർത്ഥാടനം നടത്തുകയും ചെയ്യും. മേൽപ്പറഞ്ഞ ഫലങ്ങളൊക്കെ നല്ലതുപോലെ അനുഭവത്തിൽ വരണമെങ്കിൽ ഈ സമയം നല്ല നക്ഷത്രദശാസമയം കൂടി ആയിരിക്കണം. ദശാസമയം നല്ലതല്ല എങ്കിൽ മേൽപ്പറഞ്ഞ നല്ല ഫലങ്ങളിൽ കുറവുണ്ടാകുമെങ്കിലും ദശാസമയത്തിൻ്റെ ദോഷഫലങ്ങളിലും കുറവ് വരും. അതിനാൽ മേൽപ്പറഞ്ഞ ഇടവക്കൂറുകാരും തുലാക്കൂറുകാരും ഈ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനിയും ഇങ്ങനെയുള്ള രണ്ട് സുപ്രധാന ഗ്രഹങ്ങളുടെയും ചാരവശാലുള്ള അനുകൂല സ്ഥിതി കിട്ടുകയെന്നുള്ളത് ദുർലഭമായിരിക്കും. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം 26/2/2025 മുതൽ 4/3/2025 വരെയുള്ള ആഴ്ചഫലങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ പാലക്കാട്ട് നിന്നും ഗോപിക ഉദയനാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം എപ്പോൾ നടക്കും, ജോലി എപ്പോൾ കിട്ടും എന്നിവയാണ് ചോദ്യം. ജാതകയുടെ ഗ്രഹനില പ്രകാരം കർമ്മഭാവത്തിൽ ഏഴാം ഭാവാധിപനായ ശനിയും ചന്ദ്രനും ബുധനുമാണ് നിൽക്കുന്നത്. ചന്ദ്രൻ അതിൻ്റെ ഉച്ചരാശിയിലും ബുധൻ വക്രത്തിലും മൗഢ്യത്തിലുമായാണ് നിൽക്കുന്നത്. ഇപ്പോൾ 24/11/2011 മുതൽ 23/11/2029 വരെ രാഹുർദശ സമയമാണ്. രാഹു ഈ ജാതകത്തിൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും വ്യാഴവുമായി യോഗം ചെയ്യുന്നത് കാരണം ഗുരുചണ്ഡാല യോഗത്തിലും അതുപോലെ തന്നെ ആദിത്യനുമായി യോഗം ചെയ്യുന്നത് കാരണം ഗ്രഹണ യോഗത്തിലുമാണ് നിൽക്കുന്നത്. വ്യാഴം ഈ ജാതകത്തിൽ മൗഢ്യത്തിലുമാണ്. രാഹു ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നത് കാരണം ഗുണഫലങ്ങളും ദുര്യോഗത്തിൽ നിൽക്കുന്നത് കാരണം ദോഷഫലങ്ങളും അനുഭവിക്കുമെന്നതിനാൽ രാഹുർദശാ സമയം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു സമയമായിരിക്കും. ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയാണെങ്കിൽ എല്ലാ മാസവും ആയില്യപൂജ വഴിപാടായി നടത്തുക. അതുപോലെ തന്നെ സൂര്യകീർത്തനങ്ങളും രാഹു കീർത്തനങ്ങളും നിത്യവും ജപിക്കുക. ജോലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 12/6/2023 മുതൽ 7/5/2027 വരെയുള്ള സമയം ജോലി സംബന്ധമായി നല്ല സമയമാണ്. ജോലിക്ക് വേണ്ടി കുറേയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയം അനുഭവത്തിൽ വരാമെങ്കിലും ഈ സമയം ജോലിക്ക് നല്ല സമയമായതിനാൽ പരിശ്രമിക്കുക. വിവാഹത്തെക്കുറിച്ച് നോക്കുമ്പോൾ 12/6/2023-നും 12/6/2026-നും മധ്യേ വിവാഹത്തിനുള്ള സമയമാണ്. ഏഴാം ഭാവാധിപനായ ശനി 12-ാം ഭാവാധിപനായ ചന്ദ്രനുമായി യോഗം ചെയ്ത് കർമ്മഭാവത്തിൽ നിൽക്കുന്നതിനാൽ ചിലപ്പോൾ ജാതകയുടെ ഭർത്താവ് നല്ല ജോലിയുള്ളവനായിരിക്കും. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുമായിരിക്കാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.